ആരാണോ അവസാനം ഈ ഒരു സൈക്കിളിൽ നിന്ന് കൈ എടുക്കുന്നത് അവർക്കായിരിക്കും ഈ സൈക്കിൾ കിട്ടാൻ പോകുന്നത്. ഗൈസ്, ഇത്രയും പേരാണ് ടച്ച് ചെയ്ത് നിൽക്കുന്നത്. കൈ എപ്പോ എടുക്കുന്നോ അപ്പം പുറത്താവും.
കൈ തന്നെ വെക്കണോ?
ആ, കൈയും കാലും എല്ലാം വെക്കണം.
ഞാൻ കോഴിക്കോട്.
ആ മറ്റേ അവിടെ
അതാട്ടെ ഈ കറ ഇടപെടി പറയും ഷർട്ടില്.
പായം എടുത്തോണ്ടോ?
വയറ് മുടിച്ചിട്ടുണ്ട് നമ്മുടെ കുട്ടി സബ്സ്ക്രൈബർ കൊല്ലത്തുനിന്ന് വന്നേ.
ഈ സൈക്കിൾ എടുത്തിട്ട് ഞാൻ ഓടിയാ ഇവർക്ക് ഔട്ടാ പോകും.
നീ എവിടുന്ന്? ഭരതന്നൂർ. ഇവ കണ്ണകിയ വെള്ള എടുത്താ മതി അവിടുന്ന്.
ആ ഉമ്മ ചോറിനാ.
പോടാ.
ഞാൻ തന്നെ ഉണ്ട്.
ഞാൻ കൈ എടുക്കാമേ.
എടാ, ആരാളുന്നതാ?
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാ തലയിറങ്ങി വീണെന്ന് പറഞ്ഞ ഞാൻ അങ്ങ് വീണു.
എടാ, ഞാൻ ഡ്രോപ്പ് ചെയ്യാണ്.
പിന്നെ ഒരു വിട്ടുവീഴ്ച ചെയ്യും കൊച്ചു അതോ ഇസ്മി പൂമ്പാറ്റതോ വരുന്നു.
കൊച്ചു പിള്ളേരോടാ.
നാണല്ലല്ലോടാ കൊച്ചുള്ളാടാ മത്സരിക്കാൻ.
എടാ എടാ എഴുച്ച് പോടാ മുതിക്കാ മോൻ. എനിക്ക് വയ്യ.
സിമ്പിളായിട്ടുള്ള ടാസ്ക് നമുക്കിങ്ങനെ അനങ്ങാതെ നിൽക്കുന്നതിന് പറ്റത്തില്ല അല്ലേ ആശിക്കേ?
എന്റെ വീട്ടിൽ നിന്ന് ഉമ്മ വിളിച്ചതിനെ കൊണ്ട് മാത്രമാണ് ഞാൻ ഔട്ടായത്.
ഞാൻ
നീ രാത്രി 2-3 മണി വരെ ഫോണിൽ കളിച്ചിട്ട് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കളിച്ച തല ഇറങ്ങത്തില്ലേ?
വെറുതെ തല ഇറങ്ങിയത് വെയില് വെയില്.
ഇതിന്റെ ഫുൾ വീഡിയോ എന്റെ Youtube ഇലുണ്ടാവും, മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക.